അത് ചേട്ടനാണ്.
ബ്ലസ്സിയേട്ടനാണ് അത്
അത് നിയമപരമായിട്ട് കോടതിയെ മൂവ് ചെയ്തിട്ടുണ്ടോ?
കോടതിയിലേക്ക് മൂവ് ചെയ്യുന്നത് നമുക്ക് ക്ലിയർ കട്ടായിട്ട് പറയാം.
അത് ഒരു നിയമവശങ്ങൾ കുറച്ചും കൂടെ സംസാരിച്ച് തീരുമാനിക്കും.
ഇതൊരു ആന്റി കോമ്പറ്റീറ്റീവ് ഇതിൽ പെടുന്ന സംഭവമാണ്. അവർ ഒരു കാർട്ടലിസത്തിന്റെ ഭാഗമായിട്ട് കോമ്പറ്റീഷൻ കമ്മീഷന്റെ ഉൾപ്പെടെ പെർവ്യൂവിൽ വരുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അത്തരം കാര്യങ്ങൾ തീർച്ചയായിട്ടും അസോസിയേഷനും ഇത് നോക്കുന്നുണ്ട്. ബ്ലെസ്സിക്ക് സംഭവിച്ച കാര്യങ്ങൾ ഭാവിയിലും വേറെ ആർക്കും സംഭവിക്കാതിരിക്കാനായിട്ടുള്ള ഒരു പ്രൊട്ടക്ഷൻ എന്തായാലും അസോസിയേഷൻ മുമ്പോട്ട് പോകുമ്പോൾ നോക്കും.
ഇനി എന്ത് വന്നു കഴിഞ്ഞാലും അവർ ഞങ്ങൾക്ക് കോംപ്രമൈസ് ആവുകയുള്ളൂ. കാരണം അവര് എല്ലാ വിധത്തിലുള്ള ട്രൈ ചെയ്തു. ഇപ്പം ആടുജീവിതത്തിന്റെ അഭിനയിച്ച ഹീറോയ്ക്ക് മെസ്സേജ് അയച്ചു വിളിച്ചു പറഞ്ഞു, കാരണം നിങ്ങളുടെ പടം നല്ല രീതിയിൽ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്, ഇപ്പോൾ അത് സ്റ്റോപ്പ് ചെയ്യിപ്പിച്ചു ഏഹ് ഞങ്ങളുടെ കംപ്ലൈന്റ് ആയിട്ട്. അപ്പോൾ എല്ലാവർക്കും എല്ലാ ഹീറോസിനൊക്കെ മെസ്സേജുകളിലും കോളുകളിലൊക്കെ വിളിച്ചു പറഞ്ഞ് ഞങ്ങളെ ഭയങ്കരമായിട്ട് പ്രഷർ തന്ന്.
നിങ്ങൾ പ്രഷർ ചെയ്യുന്നു.
പക്ഷെ ഞങ്ങൾ ഈ പറഞ്ഞതുപോലെ ഇതൊരു ഒരു യൂണിറ്റി ഇതിനൊരു വലിയൊരു ഫാക്ടറാണ്. ഞങ്ങളെല്ലാവരും ഒന്നായി നിൽക്കുന്നതിൻ്റെ ഒരു ഒരു ഗുണമാണ്. അതിനകത്ത് ആർട്ടിസ്റ്റുകളുണ്ട്, എല്ലാവരും ഒരുപോലെ നിന്നുകൊണ്ടാണ് ഇതിനൊരു വിജയം കണ്ടെത്താൻ കഴിയുന്നത്.
ഇപ്പൊ ഈ ഒരു ചർച്ചയ്ക്ക് ഏതാണ്ടൊരു പര്യവസാനമായത് യൂസഫ് അലിയെ പോലുള്ള ആളുകൾ അതിനകത്ത് ഇടപെട്ടത് കൊണ്ടാണല്ലോ. അപ്പൊ ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന ഒരു പ്രശ്നം അത് പരിഹരിക്കുന്നതിനും അങ്ങനെ ഏതെങ്കിലും തരത്തിലുള്ള ഇടപെടലുകളുടെ ആവശ്യകതയുണ്ടോ? വെച്ചാൽ ഈ തിയേറ്ററിൽ ഇപ്പോൾ ഉണ്ടായിരുന്ന ആ പ്രശ്നം പരിഹരിക്കാനായിട്ട് ഈ യൂസഫ് അലിയെ പോലുള്ള ആളുകളുടെയൊക്കെ ഒരു ഇടപെടൽ എന്തായാലും വന്നല്ലോ.
എങ്ങനെ എങ്ങനെ
അപ്പോൾ അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് നിൽക്കുന്ന ഈ പ്രശ്നത്തിൽ അദ്ദേഹത്തെ പോലുള്ള ആളുകൾ ഇടപെടേണ്ട സാഹചര്യം ഉണ്ടോ?
അല്ല, തീർച്ചയായിട്ടും അങ്ങനെ ഒരു സാഹചര്യം വന്നപ്പോഴാണ് യൂസഫ് അലി സാറിനെ പോലെയുള്ള ആളുകളെ ഇതിൻ്റെ അകത്ത് ഇടപെട്ടത്. കാരണം ഞാൻ പറഞ്ഞല്ലോ, പി വി ആറിൽ സിനിമ കാണാനായിട്ട് ആളുകൾ വരുന്നില്ല എങ്കിൽ അവിടെയുള്ള ചുറ്റുള്ള ഷോപ്പുകളിൽ കച്ചവടം കുറയും. അപ്പോൾ അവിടെ എല്ലാം കംപ്ലൈൻസ് ആവും, ടോക്സ് ആവും. പിന്നെ ഇവിടുന്ന് ധർണയ്ക്ക് അവിടെ പോയിരിക്കുന്ന, അപ്പോൾ അതിൻ്റെ മുന്നിലെല്ലാം വരുമ്പം അത് അ- അത്രയും വലിയൊരു ബ്രാൻഡിന് അതൊരു മോശമാണല്ലോ. അപ്പോൾ അതുകൊണ്ടിട്ടാണ് അതിന് മുമ്പ് ഇങ്ങനെ ഒരു സാഹചര്യമുണ്ട്, ഞങ്ങൾ ഇങ്ങനെ ഒരു കാര്യം ഫേസ് ചെയ്യുന്നുണ്ട്, അപ്പോൾ ഒന്ന് ഇടപെട്ട് തരണമെന്ന് സംസാരിക്കുകയും ആളത് ഇടപെട്ടു. അപ്പം ഞങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സപ്പോർട്ടും ചെയ്തു തന്നു. തീർച്ചയായിട്ടും ഇടപെട്ടു.
അദ്ദേഹത്തിന്റെ ഇടപെടലുകൾ ഈ പറഞ്ഞതുപോലെ ഈ നാളെ സിനിമ നിന്നാൽ അത് ഇവഞ്ച്വലി ബാധിക്കുന്നത് അദ്ദേഹത്തിന്റെ എല്ലാവരുടെയും മൊത്തമായിട്ടും ഒരു ഒരു ഇപ്പം അതൊരു ഒരു മോളിന്റെ ഒരു ഉടമസ്ഥനായിട്ടോ അല്ലെങ്കിൽ ആ ഒരു ഗ്രൂപ്പിന്റെ ഉടമസ്ഥനായിട്ട് മാത്രമല്ല അദ്ദേഹം ഇതിനകത്ത് ഇടപെട്ടത്. അദ്ദേഹത്തിന്റെ സിനിമയോടുള്ളതും സിനിമാക്കാരോടുള്ള ഒക്കെ താല്പര്യങ്ങൾ അതിനകത്ത് വളരെ വ്യക്തമാണ്. പക്ഷേ ഈ പറഞ്ഞതുപോലെ നാളെ ഇനിയിപ്പോൾ ഇങ്ങനെ ഒരു ബിസിനസ്സിനെ ബാധിക്കുന്ന ഒരു ഒരു അവസ്ഥയിലേക്ക് അത് വരുവാണെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ സഹായം നമുക്ക് വീണ്ടും തേടാവുന്നതാണ്. പക്ഷെ ഞങ്ങൾ ഈ പറഞ്ഞതുപോലെ ഈ പറയുന്ന ഉപാധികൾ വളരെ അത് അതിന്റെ ഏകദേശം ധാരണയിലെത്തിയാണ്. നേരത്തെ ലിസ്റ്റിൻ പറഞ്ഞ പോലെ പത്ത് ശതമാനം മാത്രമേ ഉള്ളൂ ഇനി ബാക്കി. ചർച്ചയിൽ പരിഹരിക്കാൻ കഴിയുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം.
അതുപോലെ തന്നെ ഏറ്റവും നന്ദി പറയേണ്ടത് മീഡിയയോടാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇങ്ങനെ ഒരു പ്രസ് മീറ്റ് വിളിച്ചു കഴിഞ്ഞപ്പോൾ തന്നെ ഇത് പെട്ടെന്ന് റീച്ചായി.
എല്ലായിടത്തും അതുപോലെ തൃശ്ശൂർ ഓപ്പണിംഗ് ആകുമ്പോൾ അവിടെ ടിക്കറ്റ്
അവിടെ അവരുടെ സൈഡിൽ നിന്ന് ഇത് കാരണം മെയിൻ ആയിട്ടുള്ള ആളുകൾക്കെല്ലാം പോവും.
ഒന്ന്
ആ, അങ്ങനെയാണ് വീണ്ടും ഒരു പ്രഷർ കൂടി അവരുടെ സൈഡിൽ നിന്ന് വീണ്ടും വന്നത്, ഞങ്ങൾ എങ്ങനെയെങ്കിലും കോംപ്രമൈസ് ചെയ്യാന്നുള്ളത്. കാരണം മീഡിയയിൽ വന്ന ന്യൂസുകളെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്ത് അവർ നമുക്ക് തന്നെ ഫോർവേഡ് ചെയ്ത് തരു- തരുന്നുണ്ടായിരുന്നു. സോ അതൊരു ഒരു വലിയ thanks നിങ്ങളോടും അതിനെ പറയുകയാണ് ഈ വിജയത്തിന് പിന്നിൽ.
എനിക്ക് തോന്നുന്നു ഈ ഇറങ്ങിയ സിനിമകൾക്കെല്ലാം കൂടുതൽ പബ്ലിസിറ്റി ഇന്ത്യയിൽ ഒട്ടുക്ക കിട്ടിയതിൽ മീഡിയയ്ക്ക് ഒരു വലിയ പങ്കുണ്ട്. അത്
ഈ തർക്ക വിഷയം ഉണ്ടല്ലോ, അതിലിപ്പോ എന്താ ക്വാളിറ്റിയിൽ വ്യത്യാസം വരുന്നുണ്ടോ? എന്താണ് അതിന്റെ ഒരു ടെക്നിക്കൽ?
ഇല്ല, അത് ക്വാളിറ്റി നിങ്ങൾ ഈ same content P D C content government theatre എല്ലാം ഉണ്ട്. കൈരളി, ശ്രീ, ത്രൂ ഔട്ട് കേരള ഉണ്ട്. അവരുടെ പത്ത് എട്ടോ പത്ത് സ്ക്രീൻ.
ഏകദേശം എഴുപത് തിയേറ്ററുകളോളം ഞങ്ങൾ ഇപ്പോൾ കണ്ടന്റ് കൊടുക്കുന്നുണ്ട്. ഒരു തിയേറ്റർ കൊണ്ട് അങ്ങനെ ഒരു ക്വാളിറ്റി കോംപ്രമൈസ് നടത്തിയിട്ടില്ല.
അത് ഈ ക്യൂബ് യു എഫ് ഒ പോലുള്ളവരുടെ പ്രൊപ്പഗാൻഡയാണ് ക്വാളിറ്റി മോശമാണെന്ന്.
ഞങ്ങൾ
ഇവിടെ ഇവിടെ കേരളത്തിൽ എഴുപത്തഞ്ചോളം സ്ക്രീൻസിൽ കളിക്കുന്നുണ്ട്.
എഴുപത്തി
ക്വാളിറ്റി
അതും പ്രൈം
അതിന് ക്വാളിറ്റിക്ക് ഒരു
മോശമാണെന്ന്
പ്രൈം തിയേറ്റേഴ്സാണ് കളിക്കുന്നത്.
കുറവും ഞങ്ങൾ വരുത്തിയിട്ടില്ല. State of the art mastering unit തന്നെയാണ് ഞങ്ങൾ. അവർ ചെയ്യുന്ന അതേ മെഷീൻസ് തന്നെയാണ് ഞങ്ങളും യൂസ് ചെയ്യുന്നത്. അപ്പൊ അതിനകത്തൊന്നും യാതൊരു കോംപ്രമൈസും ഞങ്ങൾ ഞങ്ങളുടെ കണ്ടന്റിന് ഒരിക്കലും കോംപ്രമൈസ് വരുത്താതെ ഏഹ്, കൊണ്ടുപോകുന്നവരാണ്. അത് അതിന്റെ ഏറ്റവും ക്വാളിറ്റിയിൽ പുറത്തു കൊണ്ടുവരണമെന്ന് ആഗ്രഹിച്ച് കാശ് മുടക്കുന്നവരാണ്. അപ്പം അതിന് നൂറ് ശതമാനം ആ കണ്ടന്റിന്റെ ക്വാളിറ്റി ഒരു ശതമാനം പോലും ചോർന്നു പോകാത്ത കണ്ടന്റ് മാസ്റ്ററിങ് യൂണിറ്റാണ് ഞങ്ങളിവിടെ സജ്ജീകരിച്ചിരിക്കുന്നത്.
അപ്പം അവരിപ്പോഴും പറയുന്ന അവരുടേതിനേക്കാളും നമ്മുടേത് ലോ ക്വാളിറ്റി ആണെന്ന് പറഞ്ഞിട്ടാണ് അവർ
ആ,
ഒരിക്കലുമല്ല, അതൊരു തെറ്റായ പ്രചരണം മാത്രം.
അല്ല, അങ്ങനെയാണോ അവർ ഈ മസിൽ പിടിച്ച് നിൽക്കുന്നത്?
ഇല്ല ഇല്ല ഇല്ല
അല്ല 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 അല്ല, അത് ഇവര് വേറൊരു വേറെ ഒന്ന് രണ്ട് കണ്ടന്റ് പ്രൊവൈഡേഴ്സുമായിട്ട് അവർക്ക് ഓൾ ഇന്ത്യ ബേസിസിൽ
ആ ഒരു പ്രൊപ്പഗാൻഡ ഉണ്ട്.
കോൺട്രാക്ട് ഉണ്ട്
അവർക്ക് കോൺട്രാക്ട് ഉണ്ട്. അപ്പം
അത് മറ്റ് തിയേറ്ററുകൾക്കുള്ളത് പോലെ തന്നെ ഇവർക്കും കോൺട്രാക്ട് ഉണ്ടെന്നാണ് ഇവർ പറയുന്നത്. അതിന്റെ ഒരു ടൈം പീരീഡ് കഴിയുമ്പോഴാണല്ലോ നമ്മൾ നമ്മുടെ കണ്ടന്റ്
പറയുന്നത്.
ഈ വി
വെക്കണം എന്ന് പറയുന്നത്. ഇപ്പം കേരളത്തിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മീഡിയം ബഡ്ജറ്റിലുള്ള സിനിമകളാണ് കൂടുതലുള്ളത്. ഇപ്പോൾ ഒരു നൂറ് സ്ക്രീൻ റിലീസ് ചെയ്യണമെങ്കിൽ നമ്മളിപ്പോൾ ഒരു മൂവായിരത്തഞ്ഞൂറ് രൂപ വെച്ചിട്ടാണ്, അല്ലെങ്കിൽ five thousand five hundred rupees P V N വരുന്നത്. അപ്പോൾ ഒരു അഞ്ചാറ് ലക്ഷം രൂപ ഉണ്ടെങ്കിൽ പ്രിന്റിന്റെ കോസ്റ്റ് നമ്മൾ കവർ ചെയ്യാൻ വേണ്ടിയിട്ട് വരും. നേരെ മറിച്ച് ഒരു ഒരു സിനിമ ത്രൂ ഔട്ട് റൺ ചെയ്യണമെങ്കിൽ ഇരുപത്തയ്യായിരം രൂപ മുപ്പതിനായിരം രൂപ വരെ കണ്ടന്റ് ഫീസ് ആവാം, കണ്ടന്റ് ഫീസ് ആവാറുണ്ട്.
ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപ കൊടുക്കണം
അത് എവറി വീക്ക് റെക്കർ ചെയ്യുകയും ചെയ്യും.
ഒരു സ്ക്രീനിന്.
എല്ലാ ആഴ്ചയും നമ്മളത് റീപ്ലെനിഷ് ചെയ്തുകൊണ്ടിരിക്കും.
അവരെ അതിപ്പോൾ കോർപ്പറേറ്റുകളിൽ നിന്ന് അവർ വി പി എഫ് ഈടാക്കുന്നില്ല, നിങ്ങളിൽ നിന്ന് ഈടാക്കുന്നു.
നമ്മൾ കൊടുക്കണം അത് പേയ്മെന്റ്.
അതെ, അതാണ് മെയിൻ പ്രോബ്ലം.
അതെ അതെ. അപ്പോൾ അത് എങ്ങനെ ഒഴിവാക്കണം? അതിന് അതിനെ സംബന്ധിച്ച് നിങ്ങൾ എന്ത് ചർച്ചയാണ് നടത്തുന്നത്?
അത് കോമ്പറ്റീഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയിൽ
ചർച്ചയില്ല, അത് അത് ഞാൻ പറഞ്ഞില്ലേ, അത് കോമ്പറ്റേറ്റീവ് കമ്മീഷൻ ഓഫ് ഇന്ത്യയിലെ കേസ് നടക്കുന്നുണ്ട്.
അത്
ആൾറെഡി ഡൽഹിയിൽ കോർട്ടിൽ കേസ് നടക്കുന്നുണ്ട്. അതിനു വേണ്ടിയാണ് അവർ twenty four December twenty four വരെ അവർ സമയം ചോദിച്ചത്. ആ സമയം കൊടുക്കാനും ഞങ്ങൾ തയ്യാറായിരുന്നു. പക്ഷേ ഞങ്ങൾ പറഞ്ഞു, ഒരു മെയിൽ അങ്ങോട്ടും ഇങ്ങോട്ട് റിട്ടേൺ ആയിട്ട് നമ്മളൊരു മെയിൽ തരാം, നിങ്ങൾ തന്നേക്ക്. ആഫ്റ്റർ ട്വൻറ്റി ഫോർ ഡിസംബർ ഞങ്ങൾ കണ്ടന്റ് ചാർജ് ചോദിക്കില്ല, ആ കോർട്ടിൻ്റെ വെർഡിക്റ്റ് വരുന്നത്. അതിനും അവർ തയ്യാറല്ല. അവരുടെ ഇതെന്താണെന്ന് വെച്ചാൽ ഹോളിവുഡിന് കൊടുക്കും, ആ രണ്ട് വയാകാമിനും മറ്റേ എന്താണ് യാഷ്രാജിനും കൊടുക്കും. എന്താണെന്ന് വെച്ചാൽ യാഷ്രാജ് പടം റിലീസ് ചെയ്യുമ്പോൾ രണ്ടായിരം മൂവായിരം സ്ക്രീൻ ചെയ്യും. വയാകാം ചെയ്യുമ്പോഴും രണ്ടായിരം മൂവായിരം. വയാകാം is Jio ആണ്. അപ്പോൾ രണ്ടും വലിയ കമ്പനീസാണ്. ചെറിയ പാർട്ടീസിന് തരൂല്ല എന്നാണ് അവരുടെ ഇത്. അത് ഇവരോട് ഇരിക്കുന്ന അതർ സർവീസ് പ്രൊവൈഡേഴ്സ് ഉണ്ടല്ലോ, അവരുടെ പ്രഷറും കൂടി അവർക്കുണ്ട്. എല്ലാം മൾട്ടിനാഷണൽ കമ്പനീസ് ആണല്ലോ, they're all on share market business. അപ്പോൾ അവർക്കത് താല്പര്യമില്ല.
അവർ വിചാരിച്ചില്ല ഇവിടെ ഒരു ചെറിയ ഒരു മലയാളം ഫിലിം ഇൻഡസ്ട്രി അവരോടുകൂടി ഫൈറ്റ് ചെയ്യും, ഇത് കണ്ടിന്യൂ ചെയ്ത് പോകും എന്ന് അവർ വിചാരിച്ചു.
ഇനി അടുത്ത ഘട്ട ചർച്ച എന്നത്തേക്കാണ് വെച്ചേക്കുന്നത്?
അതാണ് നമ്മളിപ്പോൾ ഒരാഴ്ചക്കുള്ളിൽ അവരിപ്പോൾ വരാന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ വന്നു കഴിയുമ്പോൾ ഞങ്ങൾ ഈ വിഷയം സോർട്ട്, ഞാൻ പറഞ്ഞല്ലോ ഓൾമോസ്റ്റ് ഓവർ ആയിരുന്നു, ഒരു ടെൻ പെർസെന്റ് കൂടെ ഉള്ളായിരുന്നു ബാലൻസ് ഉള്ളൂ.
നേരിട്ട് തന്നെ ചർച്ച നടത്തും.
പക്ഷെ അത് ഒരു വൺ
അപ്പൊ അതിന്
അത് പരിഹരിക്കും എന്ന് തന്നെയാണ്, ഞങ്ങളത് പരിഹരിക്കും.
വീക്കിനുള്ളിൽ ഞങ്ങളത് ക്ലിയർ ചെയ്യും, പരിഹരിക്കും
അതായത് ഫോൺ കോളിനപ്പുറം നേരിട്ട് ഇരുന്ന് ഒരു മേശയ്ക്ക് ചുറ്റും ഇരുന്ന് ചർച്ച ചെയ്താൽ തീരാവുന്ന
തീർച്ചയായിട്ടും.
മേശയ്ക്ക് ചുറ്റുമാണ് ഇത്രയും ദിവസം ഇരുന്നത്, സംഭവിച്ചില്ല.
പ്രശ്നങ്ങളുള്ളൂ.
ഇങ്ങനെ ഒരു ഘട്ടം വന്നപ്പോൾ അവർക്ക് തന്നെ ഓപ്പൺ ചെയ്യേണ്ടി വന്നു.
ഇല്ല, ആക്ച്വലി അവർ സറണ്ടർ ആവുകയാണ് ചെയ്തത്.
ഇനിയും മേശ
ആക്ച്വലി അവർ സറണ്ടർ ആയി. ഇനിയിപ്പോൾ അവർ വന്ന് എഗ്രി ചെയ്യേണ്ട ഒരു കാര്യം മാത്രമേ ഉള്ളൂ.
അത് അതിലേക്ക് എത്തും എന്നാണ്.
പക്ഷേ അവരിത് പ്രൊലോങ് ചെയ്തുകൊണ്ടിട്ടിരുന്നു. പ്രൊലോങ് ചെയ്തപ്പോൾ എന്താണ്, ഞങ്ങളുടെ സൈഡിൽ നിന്നുള്ള പ്രൊഡ്യൂസേഴ്സിൻ്റെ ആയിക്കോട്ടെ മറ്റ് ആളുകളുടെ ആയിക്കോട്ടെ പ്രഷർ നമുക്ക് വന്നതുകൊണ്ടിട്ട് കൂടിയാണ് നമ്മളിപ്പോൾ ഇത് കോംപ്രമൈസിൽ ഞങ്ങൾ എത്തിച്ചേർന്നത്. അപ്പോൾ അവർക്കും നേട്ടമില്ല അതിൻ്റെ അകത്ത്, അവരും വലിയ ലോസ് തന്നെയാണ് സഹിക്കുന്നത്. അപ്പോൾ അവർ വിശ്വസിച്ചിരുന്നത് ഇത് മാത്രമാണ്. ഈ ഇങ്ങനെ മറ്റു പടങ്ങളെയും കൂടെ സ്റ്റോപ്പ് ചെയ്യുമ്പോൾ, പ്രസന്റ്ലി ഓടിക്കൊണ്ടിട്ടിരിക്കുന്ന സിനിമയും കൂടെ സ്റ്റോപ്പ് ചെയ്യുമ്പോൾ നമുക്ക് പ്രഷർ വരും. ഈ കറക്റ്റ് സമയത്തിന് ഈ രണ്ട് മാളുകളും ഓപ്പൺ അവർക്ക് ചെയ്യാൻ പറ്റുമെന്നാണ് അവർ വിശ്വസിച്ചിരുന്നത്. അപ്പോൾ അവർക്ക് മനസ്സിലായി അത് നടക്കത്തില്ലെന്ന്. അതുകൊണ്ടിട്ടാണ് അവരിപ്പോൾ ഓപ്പൺ ചെയ്യാനായിട്ട്.